ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്നു നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്നിതാ ഒരു വ്ളോഗാണ് കേട്ടോ, daily vlog. അപ്പോൾ ഇന്ന് വീട്ടിലെല്ലാവരും ഉള്ളൊരു ദിവസമാണ് കേട്ടോ. താത്തയും അനിയത്തിമാരും എല്ലാവരും ഉപ്പയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ രാവിലെ തന്നെ പോയിട്ട് ബോട്ടിയൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് കട്ടൊക്കെ ചെയ്തെടുക്കുകയാണ്. പിന്നെ ഇതാ അവിടെ ചിക്കന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മസാല ഇതാ അവിടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. പുറത്തെ അടുപ്പിൽ ഇതാ നമ്മുടെ ബോട്ടി ഉണ്ടല്ലോ, അത് കഴുകി ക്ലീനൊക്കെ ചെയ്തിട്ട് അതും വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് വേവിക്കാൻ വെച്ചിട്ടുള്ള വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിരുന്നല്ലോ, അപ്പം വീഡിയോസൊക്കെ എടുക്കാൻ മറന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ ബോട്ടി തീമച്ചപ്പോൾ. പിന്നെ ഇതാ കുട്ടികളൊക്കെ ഇതാ അവിടെ നല്ല കളിയിലൊക്കെയാണ്, ഓരോ വേഷം കെട്ടലും ഒക്കെ ആയിട്ട് നല്ല കളിയിലൊക്കെയാണ്. അത് വന്നാൽ പിന്നെ ഇവർ മൂന്നാളൊരു കെട്ടേക്കാരട്ടാ. ഷെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഓനും ഉണ്ടാവും, ഓന് നല്ല ഉറക്കമാണ്. പിന്നെ മാസി ഉണ്ടെന്നുണ്ടെങ്കിൽ ഓനും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇവർ അഞ്ചാളെയും ഒരു ഭാഗത്ത് നോക്കിയാൽ മതി, അഞ്ചും ഒരു ഭാഗത്ത് തന്നെ ഉണ്ടാവും. പിന്നെ ഇതാ അവിടെ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള അരി വെന്തിട്ടുണ്ട് കേട്ടോ, അത് ഊറ്റിയെടുക്കുന്നുണ്ട്. ബിരിയാണി മേക്കർ ഉമ്മയാണ് കേട്ടോ. ഉമ്മാൻ്റെ ബിരിയാണീൻ്റെ അവസ്ഥ പറയേണ്ട ആവശ്യമില്ല, ഭയങ്കര ടേസ്റ്റി കാരം. ബിരിയാണി ദമ്മിടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നെയ്യും സംഭവങ്ങളൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടൊക്കെ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണില്ല കേട്ടോ. പിന്നെ ഇതിന് മുന്നേ ഞാൻ ഒരുപാട് വ്ളോഗ്സൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ പോയിട്ടൊന്ന് മുന്നുള്ള വ്ളോഗ്സൊക്കെ ഒന്ന് കാണുക. പിന്നെ ഇതാ ബിരിയാണി നല്ല തമിർത്ത് എന്താ പറയുക ദമ്മൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ വ്ളോഗ്സൊക്കെ നിങ്ങൾക്ക് കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അതുപോലെ എന്നെ കൂടെ ചെയ്യാൻ പറ്റുന്ന വീഡിയോസ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും ചെയ്യും. പിന്നെ ഇതാ അടുപ്പിൽ നല്ല ചീരുള്ളിയിലൊക്കെ നമ്മുടെ ബോട്ടി വറവിടാൻ വേണ്ടിയിട്ട് ചീരുള്ളിയൊക്കെ നല്ലോണം മുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്ത് ഇതാ പപ്പടം പൊരിക്കുകയാണ്. ബിരിയാണിക്ക് പപ്പടം മസ്റ്റാട്ടാ. അപ്പോൾ അതും പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള എണ്ണ വെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇതാ നമ്മുടെ ഉള്ളി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം ഇടയ്ക്കിടയ്ക്ക് എല്ലാവരും ഉള്ള ദിവസം എന്താ പറയുക രാവിലെ തന്നെ പോയിട്ട് പോട്ടിയൊക്കെ കൊണ്ടുവരും കേട്ടോ. പോട്ടി താക്കും ബാക്കിയുള്ളവർക്കൊക്കെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ പോയിട്ട് കൊണ്ടുവരും. അപ്പോൾ ഇന്ന് അനിയത്തി വരും എന്ന് പറഞ്ഞ് എല്ലാവരും വരും എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ആ ഒരു രീതിക്ക് നമ്മൾ ഒരു സ്പെഷ്യലൊക്കെ ഒരുക്കിയതായിരുന്നു കേട്ടോ. പിന്നെ അത് അവിടെ പപ്പടമൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. പപ്പടം ഞങ്ങൾക്ക് ബിരിയാണിക്ക് മസ്റ്റാണ്, ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ബിരിയാണി, നെയ്ച്ചോറ്, കബ്സ, മന്തി എന്തുണ്ടാക്കുകയെന്നുണ്ടെങ്കിലും അതിക്കൊക്കെ നമുക്ക് പപ്പടം വേണം കേട്ടോ. ഞങ്ങൾ പപ്പടം ഒന്ന് കൂട്ടി കുഴച്ച് കഴിച്ച് നോക്കി. എന്നിട്ട് അങ്ങനെ കഴിക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കഴിച്ചിട്ട് വിവരം പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇതാ നമ്മുടെ ചിക്കനൊക്കെ ഇതാ അവിടെ പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങ കേട്ടോ. അപ്പോൾ അതിനിടയിൽ അതൊന്ന് ചെത്തി കഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ വീഡിയോസൊക്കെ ചെയ്തിട്ട് ഇട്ടിട്ടൊക്കെ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി ഇവിടെ നിങ്ങളുടെ തുടർന്ന് വീഡിയോ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണേ. മടി വന്നാൽ അവിടെ നിൽക്കും, അത് വേറെ വിഷയം കേട്ടോ. പിന്നെ ഇതാ ഫുഡൊക്കെ വിളമ്പാൻ സമയമായിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഒരു പാത്രത്തിൽ ചിക്കൻ പൊരിച്ചതൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സമയം ഒരു ഉച്ച, എല്ലാവരുടെ കുളിയും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതാ ഇക്ക ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്കനോട് ഉച്ചയ്ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മുടെ ചിക്കൻ പൊരിച്ചതൊക്കെ ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, നമ്മൾ പാത്രത്തിലിടുന്ന സമയത്തും ഒന്ന് ഇളക്കുന്ന സമയത്തൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കണമല്ലോ. അപ്പോൾ ചിക്കൻ്റെ പരിപാടി അവിടെ കഴിഞ്ഞ് പിന്നെ ഇതാ ഞാൻ ഒരു പാത്രത്തിൽ പോട്ടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വലിയനെത്തി ഓള് ഫുഡ് കഴിക്കണ സമയമാകുമ്പോൾ എത്തൂല എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ട്രെയിന് 2 മണി 2:30 ആ ഒരു സമയത്താണ്. അപ്പോൾ എനിക്കുള്ള എടുത്തുവെച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ അമ്മ തകർപ്പൻ ബിരിയാണി ഇവിടെ ദമ്മൊക്കെ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മിക്സൊക്കെ ചെയ്തൊന്ന് യോജിപ്പിച്ചൊക്കെ നോക്കണം. ദമ്മിട്ടുകൊണ്ട് തന്നെ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് ഇതാക്കണം. നോക്കി നിൽക്കാനൊന്നും സമയമില്ല. ഞാനും താത്തയും കൂടെ ഒരു ചെമ്മാട് പോകണ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും അവിടെ പോയി ജുമ ഒക്കെ കഴിഞ്ഞാണ് തിരിച്ചു വന്നപ്പം. അതുകൊണ്ട് തന്നെ ഭയങ്കര വെയിലൊക്കെ അല്ലേ, പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയല്ലേ. അതുകൊണ്ട് തന്നെ നല്ല എന്താ പറയുക കുഴക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വന്ന സമയത്ത്. പിന്നെ പുറത്ത് പോയിട്ട് ഏതെങ്കിലും കടയിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കുക, എന്തെങ്കിലും ജ്യൂസ് ഐറ്റംസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഈ വെള്ളിയാഴ്ച സമയത്ത് ആയതുകൊണ്ട് തന്നെ ഷോപ്സൊക്കെ ക്ലോസ് ചെയ്തിരുന്നു കേട്ടോ. അതുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബിരിയാണിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒക്കെ വിളമ്പാണ് കേട്ടോ. നിക്ക വരാനുണ്ട്, ഇക്കാനൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഉമ്മാൻ്റെ ബിരിയാണീൻ്റെ ടേസ്റ്റ് നമുക്ക് കഴിച്ച് നോക്കിയിട്ട് എന്ത് ചെയ്യുക, ഞാൻ ടേസ്റ്റ് പറഞ്ഞു തരുന്നുണ്ട് എങ്ങനെയുണ്ട് എന്താ ഏതാന്നൊക്കെ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ റെസിപ്പി വേണമെന്നുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ നെക്സ്റ്റ് ഉണ്ടാക്കുന്ന സമയത്ത് വീഡിയോ ചെയ്യാവുന്നതാണ്. ബിരിയാണിയും പിന്നെ കുക്കിംഗ് വീഡിയോസൊന്നും ഇട്ട് വെറുപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊന്നും ഡീറ്റെയിൽഡായിട്ട് വീഡിയോസൊന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ ഇതാ നമ്മുടെ ടേബിളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു, സാലഡ് ഉണ്ടായിരുന്നു, പിന്നെ ഇതാ ചിക്കൻ പൊരിച്ചതും നേരത്തെ പറഞ്ഞ ബോട്ടിയും ഇതൊക്കെ ആയിരുന്നു കേട്ടോ നമ്മുടെ ഫുഡ്. ഇനി ഇക്കയും കൂടെ വരാനുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇക്ക എത്തിയിട്ടുണ്ട്. അങ്ങനെ ഇക്ക ഇതാ ഷെസു ഓൻ്റെ കുറേ കഥകളൊക്കെ ഇക്കാക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ 2 ദിവസമായിരുന്നു വീട്ടിൽ ഓൾറെഡി എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇക്കാനെ കണ്ട എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഓന്. അങ്ങനെ കുട്ടികളും നമ്മളെല്ലാവരും കൂടെ ഇരുന്നിട്ടാ ഫുഡ് കഴിക്കൽ, അതാണല്ലോ രസം. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതാ അവിടെ ഇക്ക ഇരുന്ന് കുടിക്കുന്നുണ്ട്. ഷെസു ഇതാ അവിടെ അവനക്ക് കുറച്ച് ആനിമൽസിൻ്റെ സ്റ്റാച്യൂസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കളിക്കുകയാണ്. ബിരിയാണീൻ്റെ കാര്യം പറയണ്ട, അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരെ take care. Bye, thank you.